കൂടുതലല്ലേ? ടെൻഷനാണ്. ഉള്ളിൽ പടക്കുന്നുണ്ടോ? ഉള്ളിൽ പടവിലുണ്ടോ ചോദിക്കാ.
ആ, ഉണ്ട്.
ചെറുതായിട്ട്.
സാർ, മിൽമയുടെ ചായ. സാർ, മിൽമയുടെ ചായ.
കൈ കൈ കൈ.
എക്സൈറ്റ്മെന്റ് എന്തായാലും ഉണ്ടല്ലോ. പിന്നെ പ്രത്യേകിച്ച് ലാലേട്ടന്റെ പടം, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയൊരു പടം, കുറച്ച് എക്സൈറ്റഡ് ആണ്.
ലാലേട്ടൻ വരും. വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടനും ശോഭന ചേച്ചി ഒരുമിച്ച് മലയാള ഇൻഡസ്ട്രിയെ തിരിച്ചുകൊണ്ടുവന്ന തരുൺ ചേട്ടനാണ്. അപ്പൊ അത് എങ്ങനെ നോക്കി കാണുന്നത്?
അല്ല, അതിനൊരു എന്താ പറയുക, നമ്മൾ നിമിത്തമായി എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ ഒരു ആ സിനിമയ്ക്ക് അവർ രണ്ടുപേരും വന്നപ്പോൾ അതിന്റെതായ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ സിനിമയ്ക്ക് അവർ ഇണങ്ങിയതായിരുന്നു. ആ സിനിമ അവരെ കണ്ടെത്തി, അതിന് ഞാനൊരു കാരണമായി എന്ന് മാത്രമേ, ഞാനും പ്രൊഡ്യൂസറും നമ്മുടെ റൈറ്ററും ഒക്കെ അതിനൊരു കാരണമായി എന്നുള്ളതേ ഉള്ളൂ.
പറയുമ്പോ സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരു പ്രൊമോഷനൊക്കെ വിട്ടുപിടിച്ച് പഴയ ടൈപ്പ് ഒരു, അതായത് ഡയറക്റ്റ് ജനങ്ങളിലേക്കാണല്ലോ.
അല്ല, നമ്മളൊരു പുതിയ പരിപാടി പഴയതൊന്ന് പുതിയതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അത് വർക്കൗട്ടായി എന്ന് കുറേ പേര് ഇന്നലെ വിളിച്ച് പറഞ്ഞു. അതിനി വർക്കൗട്ടായോ ഇല്ലയോ എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ അറിയാം.
ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞായിരുന്നു നമ്മുടെ ലാലേട്ടന്റെ ശരിക്കുള്ള അഭിനയം കണ്ടിട്ട് ഇങ്ങനെ വിസ്മരിച്ചു പോയി എന്നൊക്കെ.
അല്ല, അതൊക്കെ ഇനി നമുക്ക് വളരെ ഇനി ഈ സമയത്ത് ഞാനിവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അപകടം ചെയ്യും. അതുകൊണ്ട് നമുക്ക് പടം കണ്ടു കഴിഞ്ഞിട്ട് പറയാണ്ടൊക്കെ പറയാം.
ലാലേട്ടൻ ലാലേട്ടൻ അവിടെ പടം കാണും.
ലാലേട്ടൻ പൂനെയിലാണ് കാണുന്നത്. ഇന്ന് കാണുന്നു പറഞ്ഞു, രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ നൊസ്റ്റാൾജിക് ലാലേട്ടൻ എന്തായാലും സ്ക്രീനിൽ കാണാൻ നമുക്ക് ഉറപ്പായിട്ടുണ്ട്.
ഇനി വളരെ കുറച്ച് സമയമല്ലേ ഉള്ളൂ. നമ്മൾ ഇനി ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറയും.
അതെ,
Okay, thank you, thank you.
thank you, all the best.
അങ്ങനെ ഒരു അഹങ്കാരം അങ്ങനെ പരിപാടിയൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല.
കാരണം അല്ല, മനസ്സിലെ ഒരു വേറെ രീതി നോക്കിയതാ. കാരണം സിനിമ റിലീസ് ആവുന്നതിന് മുന്നേ നമുക്ക് എന്താ പറയാൻ പറ്റുക? കഥ പറയാൻ പറ്റുക? കാരണം നമ്മളെന്താ ക്യാരക്ടർ അഭിനയിച്ചതിന്റെ പേരും അല്ലെങ്കിൽ നമ്മളെന്താ ചെയ്തതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതല്ലേ നല്ലത്.
രണ്ടുപേരും കഴിഞ്ഞ ഓൺ സ്ക്രീനായിട്ടുള്ള ലാലേട്ടൻ ശോഭന മാമിനെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് മിസ്സായി. ഓഫ് സ്ക്രീൻ കുറച്ച് ആൾക്കാരെ മിസ്സായി. ലാലേട്ടൻ, ശോഭന മാമിനെ കുറെ ഇവർ രണ്ടാളും ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടാവും.
പടം റിലീസ് കഴിഞ്ഞാൽ വരൂടോ? ആ, സിനിമ കഴിഞ്ഞാൽ വരൂടോ? സിനിമ കഴിയട്ടെ. സിനിമ പുറത്തിറങ്ങി കഴിഞ്ഞാലല്ലേ അതിനൊരു ഹരമുള്ളൂ.